ഗ്രൂപ്പ് തിരിഞ്ഞ് ചേരിപ്പോര് കോൺഗ്രസിൽ വീണ്ടും രാജി. സീറ്റ് തർക്കവും വിഭാഗീയതയും പരിഹരിക്കുവാൻ നേതൃത്വം ഇടപെടാത്തതിനെ തുടർന്ന് കോൺഗ്രസ് ബൈസൺ വാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസ് അംഗത്വവും രാജിവെച്ചു. ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ ലിസ്റ്റ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അട്ടിമറിച്ചെന്നും ഇഷ്ടക്കാരെ ലിസ്റ്റിൽ കയറ്റിയെന്നുമാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്ത ഗ്രൂപ്പ് പോര് പരിഹരിക്കാനാവാതെ നെട്ടോട്ടമോടുകയാണ് ഡി സി സി. വിവിധയിടങ്ങളിൽ നേതൃത്വത്തോട് ഇടഞ്ഞ് കോൺഗ്രസ് പ്രാദേശിക നേതാക്കളുടെ രാജിയും തുടരുകയാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ബൈസൺ വാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിലിന്റെ രാജി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്ന് മണ്ഡലം ഭാരവാഹികളുടെ ലിസ്റ്റ് നൽകുകയും ലിസ്റ്റ് ഡി സി സി അംഗീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം Adimali block Congress committee president Babu P Kuriakose മറ്റൊരു ലിസ്റ്റ് തയ്യാറാക്കി നൽകുകയും ചെയ്തു. ഇതും ഡി സി സി അംഗീകരിച്ചു. പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി നിന്നവരെ ഒഴിവാക്കി പാർട്ടിയുമായി അകന്നു നിന്നിരുന്ന ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നും വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും ഡി സി സി നേതൃത്വം അതിന് തയ്യാറാകാതെ വന്നതോടെയാണ് രാജിവെച്ചതെന്നും തോമസ് നിരവത്തുപറമ്പിൽ പറയുന്നു.
ഇത് ബൈസൺവാലിയിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ച് ഇറക്കി ആദ്യം മേടിച്ച് അപ്രൂവൽ മേടിച്ച ലിസ്റ്റാണ്. ഈ ലിസ്റ്റ് വീണ്ടും വെട്ടിത്തിരുത്തിയിരിക്കുന്നത് ഇത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്ത ഒരു ലിസ്റ്റാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റിയുടെ ലെറ്റർ പാഡിലാണ് കൊടുക്കേണ്ടത്. അത് കൊടുത്ത് അംഗീകാരം മേടിച്ചതാണ്. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പം ആരോടും പറയാതെ, മണ്ഡലം പ്രസിഡന്റിനോട് പറയാതെ, ബൈസൺവാലിയിലെ പാർട്ടിയോട് ആലോചിക്കാതെ ബ്ലോക്ക് ഇത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ലെറ്റർ പാഡാണ്. ആ ലെറ്റർ പാഡിൽ ഈ ലിസ്റ്റ് കംപ്ലീറ്റ് വെട്ടിത്തിരുത്തി.
ഗ്രൂപ്പില്ലാതെ കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ്. എ ഐ ഗ്രൂപ്പുകൾക്കൊപ്പം നിലവിൽ കെ സി വേണുഗോപാൽ പക്ഷവും ജില്ലയിൽ പിടിമുറുക്കുവാനുള്ള പടയോട്ടത്തിലാണെന്നും കോൺഗ്രസിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും തോമസ് രാജാക്കാട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞാനൊരു ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഗ്രൂപ്പിന്റെ ഭാഗം അല്ലെങ്കിൽ കോൺഗ്രസിൽ സ്ഥാനമില്ല. ഇപ്പൊ ജില്ലയിലുള്ളത് പിന്നെ A group, Venugopal group, I group, അങ്ങനെ മൂന്ന് ഗ്രൂപ്പാണ്. ഞാൻ ശരിക്കും ഡീൻ കുര്യാക്കോസ് എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂട്ടത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. വി ടി തോമസിന്റെ കൂട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തന കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ്. ആ ഒരു സംവിധാനത്തിൽ എ ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പാർട്ടി നിന്നത്.
ജില്ലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ കെ സി വേണുഗോപാൽ പക്ഷം പരിശ്രമം നടത്തുമ്പോൾ അത് എ ഐ ഗ്രൂപ്പുകൾക്ക് തിരിച്ചടിയായി മാറുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇരു ഗ്രൂപ്പുകളിൽ നിന്നും ചില മുതിർന്ന നേതാക്കൾ കെ സിക്കൊപ്പം മറുകണ്ഠം ചാടുകയും ചെയ്തു. ഇതോടെ സീറ്റും സ്ഥാനവും നഷ്ടപ്പെട്ട പല പ്രവർത്തകരും കോൺഗ്രസ് വിട്ട് പുറത്തു പോകുന്ന സാഹചര്യമാണ് നിലവിൽ. വിഷയം പരിഹരിക്കുന്നതിന് ഒരു ഇടപെടലും നടത്താത്ത ഡി സി സി നേതൃത്വത്തിനെതിരെയും വലിയ വിമർശനമുയരുന്നുണ്ട്. Cityvision, Rajakkad.